കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോളിഫ്ലവർ ഫ്രൈ ആണ്. തട്ടുകടയിൽ കിട്ടുന്നത് പോലെ തന്നെ, അല്ലെ അതിനേക്കാളും രുചിയിൽ ഉള്ള ഒരു കോളിഫ്ലവർ ഫ്രൈ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്.
കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് കോളിഫ്ലവർ എടുത്ത് നല്ലപോലെ ചെറുതാക്കി എടുത്ത്, വളരെ ചെറുതാക്കി ഇടുന്നാലേ മൊരിയുള്ളൂ. എടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയേ ഇട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി അത് വറുക്കുന്നതിന് വേണ്ടി കുറച്ച് മുളക് പൊടി, ഇതിലൊരു ചെറിയ സ്പൂണിൽ 4 എടുത്തിട്ടുണ്ട്. കുറച്ച് ഒരു നുള്ളു മല്ലിപ്പൊടി, ഇത്ര കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ, ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ഇട്ട് നല്ലവണ്ണം കുഴച്ച് എടുക്കാം. അതിന് ശേഷം ഇത്തിരി കോൺഫ്ലവർ അഥവാ ചോളപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മൈദ, കുറച്ച് റവ, നല്ലപോലെ മൊരിച്ചൽ കിട്ടാനാണ് റവ ചേർക്കുന്നത്. കുറച്ച് ടമാറ്റോയുടെ സോസ്, ഇട്ട് നല്ലവണ്ണം കുഴച്ചെടുക്കാം. പൊരിക്കാൻ വേണ്ടി തേച്ച് വെച്ചിട്ട് 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. എണ്ണ ചൂടാവാൻ ഇച്ചിരി നേരം താമസമുണ്ട്. കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം.
ഇനി ഈ ചൂടെണ്ണയിൽ ഇതെടുത്ത് നല്ലവണ്ണം ഇളക്കി പൊരിച്ചെടുക്കാം. ഇച്ചിരി ഇച്ചിരിയായിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. തീ കുറച്ച് വെച്ച് വേണം പൊരിക്കാൻ.
ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ. രക്ഷയുമില്ലാത്ത പൊളി സാധനം. ഇതിൻ്റെ മണം കേട്ടാൽ അയൽവക്കക്കാർ പോലും മണം അടിച്ച് നിങ്ങളുടെ വീട്ടിൽ കാപ്പി കുടിക്കാൻ വരും. അത്രയ്ക്ക് ടേസ്റ്റാണ്.